ഒരു ഘട്ടത്തിൽ ഇപ്പോൾ അടിച്ചു പിരിയുമെന്ന് കരുതി ഇന്നിതാ മഞ്ഞുരുകി ഒന്നായി നിൽക്കുന്ന കാഴ്ച. അതാണ് ഇന്നത്തെ ഇന്ത്യ malidweep ബന്ധം. ഞങ്ങൾക്ക് ഏറ്റവും വിശ്വാസമുള്ളവരെന്നാണ് ഇന്ത്യയെക്കുറിച്ച് പ്രസിഡന്റ് മുഹമ്മദ് മുയിസു പറഞ്ഞത്. മാലിദ്വീപിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി നടത്തിയ ഉഭയകക്ഷി ചർച്ചയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം കൂടുതൽ ശക്തിപ്പെടുത്താനും തീരുമാനമായിട്ടുണ്ട്. ഞങ്ങളുടെ സൗഹൃദ ബന്ധത്തിന്റെ വേരുകൾ ചരിത്രത്തിന് മുൻപുള്ളതും കടലോളം ആഴമുള്ളതുമാണ് എന്നാണ് മുയിസു പറഞ്ഞ വാക്കുകൾ. എന്താണ് മുയിസുവിന്റെ മനമാറ്റത്തിന് പിന്നിൽ എന്നതാണ് ഉയരുന്ന പ്രധാന ചോദ്യം. ചർച്ചയിൽ വ്യാപാരം, പ്രതിരോധം, സമുദ്ര സുരക്ഷ എന്നീ മേഖലകളിലെല്ലാം ഒന്നിച്ച് പ്രവർത്തിക്കാൻ ഇരു രാജ്യങ്ങളും തീരുമാനിച്ചിട്ടുണ്ട്. മാത്രമല്ല, മാലിദ്വീപിൽ ഇന്ത്യ 4850 കോടി രൂപ ചെലവിൽ അടിസ്ഥാന സൗകര്യ വികസനം നടപ്പിലാക്കുന്നതടക്കം 6 ധാരണാപത്രങ്ങളിൽ ഒപ്പുവച്ചു കഴിഞ്ഞു. ഇന്ത്യ malidweep നയതന്ത്ര ബന്ധത്തിന്റെ 60-ാം വാർഷികം കണക്കിലെടുത്ത് പ്രത്യേക സ്റ്റാമ്പും പുറത്തിറക്കി. ബേപ്പൂരിലെ ഉരുവിന്റെയും മാലിദ്വീപിലെ പരമ്പരാഗത മത്സ്യബന്ധനായമായ വധുധോണിയുടെയും ചിത്രം അടങ്ങുന്നതാണ് ഈ സ്റ്റാമ്പ്. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ സമാധാനം, സുരക്ഷ എന്നിവ ഇരു രാജ്യങ്ങളുടെയും ലക്ഷ്യമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഏതാപത്തിലും അപകടത്തിലും മാലിദ്വീപിന് സഹായവുമായി എത്തുന്ന ആദ്യ രാജ്യം ഇന്ത്യയായിരിക്കുമെന്നും മോദി പറഞ്ഞു. ഈ ബന്ധം എന്നും ശക്തവും ദൃഢമായിരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ചേർന്ന് പ്രവർത്തിക്കാനും ഇരു രാജ്യങ്ങളും തമ്മിൽ ഇപ്പോൾ തീരുമാനമായിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഔദ്യോഗിക പദവിയിൽ 4078 ദിവസങ്ങൾ പൂർത്തിയാക്കിയതിനും മുയിസു അദ്ദേഹത്തെ അഭിനന്ദിക്കുകയുണ്ടായി. മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ റെക്കോർഡ് മറികടന്ന് തുടർച്ചയായ കാലയളവിൽ ഏറ്റവും കൂടുതൽ കാലം സേവനമനുഷ്ഠിക്കുന്ന രണ്ടാമത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായും അദ്ദേഹം മാറിയിട്ടുണ്ട്. 4078 തുടർച്ചയായ ദിവസങ്ങൾ എന്ന ശ്രദ്ധേയമായ നാഴികക്കല്ല് പൊതുസേവനത്തോടുള്ള തങ്ങളുടെ അചഞ്ചലമായ പ്രതിബദ്ധതയുടെയും ഭാരതീയ ജനതയുടെ പുരോഗതിക്കും അഭിവൃദ്ധിക്കും വേണ്ടിയുള്ള അർപ്പണബോധത്തിന്റെയും ഒരു സാക്ഷ്യപത്രമാണെന്നായിരുന്നു മുയിസുവിന്റെ വാക്കുകൾ. ഒരു വർഷം മുൻപ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരായ മാലിദ്വീപിലെ ചില മന്ത്രിമാർ അധിക്ഷേപകരമായ പരാമർശങ്ങൾ ഉയർത്തിയിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള അകൽച്ചയ്ക്ക് ആക്കം കൂട്ടിയത് ഇതായിരുന്നു. ഇതേ തുടർന്ന് ഇന്ത്യൻ വിനോദസഞ്ചാരികൾ വ്യാപകമായി മാലിദ്വീപിനെ ബഹിഷ്കരിച്ചിരുന്നു. ഇന്ത്യക്കാർ ബഹിഷ്കരിക്കാൻ തുടങ്ങിയതോടെ malidweep ടൂറിസം വൻ തിരിച്ചടിയാണ് നേരിട്ടത്. വിദേശ വിനോദസഞ്ചാരികളുടെ എണ്ണത്തിലുണ്ടായ കുറവ് ടൂറിസം പ്രധാന വരുമാന മാർഗങ്ങളിൽ ഒന്നായ ഈ ദ്വീപ് രാഷ്ട്രത്തെ പ്രതിസന്ധിയിലാക്കി. ഇതോടെ ഇന്ത്യയെ അനുനയിപ്പിക്കാൻ malidweep ഭരണകൂടം ശ്രമങ്ങൾ ആരംഭിച്ചിരുന്നു. പ്രധാനമന്ത്രിക്ക് ഇപ്പോൾ ലഭിച്ച ഊഷ്മള സ്വീകരണവും ഈ തീരുമാനങ്ങളുമെല്ലാം ഇതിന്റെ തുടർച്ച തന്നെയാണ്.